ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം.
ഞാൻ കഴിഞ്ഞ തവണ കടല വേവിച്ചപ്പോഴേ അതിൻ്റെ കുതിർത്ത കടല പകുതി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ട, ഫ്രിഡ്ജിൽ ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായി ഇരിക്കണത് ഫ്രിഡ്ജിലിരുന്ന് മുളച്ചേക്കണതാണ്. അപ്പോൾ ഏതായാലും നന്നായി, അതും ഏതായാലും ഇത്തിരി കൂടി ഗുണം കൂടി കിട്ടുമല്ലോ. അപ്പോൾ ഈ കടലയാണ് കറി വെക്കാൻ പോണത്. എല്ലാം നന്നായിട്ട് ഇത് കണ്ട മുളച്ചിരിക്കണേ.
അപ്പോൾ നമ്മളുടെ കടല ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് 2-3 തവണ അത് കഴുകിയെടുത്തിട്ട് എന്നിട്ടാണ് ഞാൻ കുക്കറിലേക്ക് ഇടണത്. പിന്നെ സവാള, പച്ചമുളക്, തക്കാളി, ഉപ്പ് ചേർത്തിട്ട് അതൊന്ന് വേവിച്ചിട്ട് പിന്നെ നമുക്ക് മസാലപ്പൊടി ചേർത്തിട്ട് വഴറ്റിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് എങ്കിലും പിന്നെ ഇനി പൊങ്ങി വരാൻ ലേറ്റ് ആയില്ലാന്ന് വിചാരിച്ചിട്ട് പുട്ട് ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കയ്യിൽ തേങ്ങയില്ല, എങ്കിലും തേങ്ങയില്ലാത്ത പുട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തെങ്ങ് കയറാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ കുറച്ച് ദിവസം മുൻപ് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു തെങ്ങ് കയറിക്കാം, തേങ്ങ മൂത്ത് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതായാലും തെങ്ങ് കയറാൻ ആൾ വന്ന്. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ പൊടി നോക്കിയപ്പോഴത്തേക്കും കുറച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പുറത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന സ്ഥലത്ത് നിന്ന് പുട്ടിൻ്റെ പൊടിയുടെ പാക്കറ്റൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒക്കെ ഇട്ട് അങ്ങനെ പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ മിക്കവാറും സ്റ്റീംഡ് പുട്ടുപൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്റ്റീംഡ് പുട്ടുപൊടിയിൽ കുറച്ച് വെള്ളം അവർ പറയണേലും അളവ് കൂടുതൽ ഒഴിച്ചിട്ട് പിന്നെ അത് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് സാധാരണ അരിപ്പൊടി നൈസായിട്ടുള്ളത് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുട്ട് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യും കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യണത്. ഇത്തിരി വെള്ളം കൂടുതലാണ് ഒഴിച്ചേക്കണത്. എന്നിട്ട് പിന്നെ ആ വെള്ളത്തിനെ വലിച്ചെടുക്കാൻ പരുവത്തിൽ അങ്ങോട്ട് ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കും അങ്ങനെയാണ്. അപ്പോൾ മസാല ഒന്ന് മിക്സ് ചെയ്ത് ഇത്തിരി വെള്ളം നനച്ച് വെക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും വലിയ ജീരകത്തിൻ്റെ പൊടിയും വളരെ കുറവാണ്, കുരുമുളക് പൊടിയും വളരെ കുറവാണ്. അന്നേ പിന്നെ അതങ്ങോട്ട് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അതങ്ങോട്ട് ഇട്ട സമയത്താണ് തെങ്ങ് കയറാനായിട്ട് ആൾ വന്നിട്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ അപ്പുറത്തേക്കൊന്ന് പോയി. കാരണം നമ്മുടെ റൂബി ഭയങ്കര കുരയാണ്. ആരാണ് ആരാണ് ആരാണ്? അപ്പോൾ റൂബിക്ക് വാതിലടച്ചിട്ടേക്കണതാണ് പ്രശ്നം. ആരോ പുറത്ത് വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ പപ്പ പെട്ടെന്ന് തന്നെ ഓടി വന്ന് വാതിലടക്കണ ശബ്ദം കേട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ വാതിലടച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര കലിപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ജനലിൻ്റെ കർട്ടൻ പൊക്കി വെച്ചിട്ട് ഇവൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇവൾ ഒന്നും കാണാൻ പറ്റാതെ കിടന്ന് കറങ്ങി കറങ്ങി കുരച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ തെങ്ങ് കയറുന്ന ആൾ വന്ന് ആ പുള്ളി എന്തൊക്കെയോ കുറേ നേരം പപ്പയുടെ അടുത്ത് അങ്ങനെ സംസാരിച്ച് നിൽക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തെങ്ങ് കയറണതെന്നൊക്കെ നോക്കാമല്ലോ വിചാരിച്ച് ഞാനങ്ങനെ മിക്കവാറും ഞാൻ കാണാറില്ല. കാരണം ഈ റൂബിനകത്ത് ഇട്ട് പൂട്ടിയേക്കുന്നതുകൊണ്ടേ ഞാനകത്ത് തന്നെ നിൽക്കും. അതുകൊണ്ട് ഞാൻ കാണാറേ ഇല്ല തെങ്ങ് കയറണത്. അപ്പോൾ അതൊന്ന് കാണാമല്ലോ വിചാരിച്ച് ഞാൻ കുറേ നേരമായി നിൽക്കണത്. എൻ്റെ പണിയും അവിടെ ഇട്ടിട്ടല്ലേ ഞാൻ വന്നേക്കണത്.
പക്ഷേ ഈ പുള്ളി ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ സംസാരിച്ച് അങ്ങനെ നിന്നിട്ടൊക്കെ തെങ്ങ് കയറി. അപ്പം തെങ്ങ് കയറാനായിട്ട് അങ്ങനെ പുള്ളി താഴെയും മെഷീൻ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീഡിയോ എടുക്കണത് കണ്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് മാറിക്കളഞ്ഞ്, പുള്ളിക്ക് ഇനി വല്ല വിഷമം വേണ്ടാന്ന് വെച്ച്. അങ്ങനെ നോക്കുമ്പോൾ പുള്ളി കയറി കഴിഞ്ഞപ്പോൾ റൂബി ദേ ഇവിടെ നിൽക്കണേന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ഈ തെങ്ങുമ്മേന്ന് കൊല വെട്ടിയിടുന്നത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കണത്. പക്ഷേ കൊലയുമില്ല ഒന്നുമില്ല. രണ്ട് തെങ്ങ് ഇത് ഓല വന്ന് താഴേക്ക് വീണതല്ലാതെ പിന്നെ ഒരു തേങ്ങ രണ്ട് തേങ്ങ വെച്ചിട്ട് ഒരു 3 തേങ്ങ വന്ന് വീണ്. ഇത്രയും നേരം ഞാൻ നിന്നു, ഒരുപാട് നേരമായി നിൽക്കണത്. ഇത്ര ആയപ്പോഴത്തേക്ക് ഞാൻ നിർത്തിയിട്ട് എൻ്റെ അടുക്കളയിലെ ജോലിക്ക് തിരിച്ചു പോയിട്ടാണ്. അങ്ങനെ ഞാൻ കടലയും പുട്ടൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം നോക്കുമ്പോൾ ഇതൊക്കെ പുട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് പപ്പ സൈഡിൽ കൂടി തേങ്ങ പെറുക്കിയെടുത്തിട്ട് കൊണ്ടുവന്ന് ബാക്കിൽ ഇട്ട്. അപ്പോഴേക്കും പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞ് 6 തേങ്ങയാണ് ആകെ കിട്ടിയത്. അപ്പം ഞാൻ ചോദിച്ചു എത്ര രൂപയാണ് തെങ്ങ് കയറ്റത്തിന്? 200 രൂപ. അപ്പോൾ 6 തേങ്ങ 200 രൂപക്കാണ് നമ്മുടെ തെങ്ങിന്നിട്ടത്. പപ്പക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അപ്പുറത്തെ വീട്ടിൽ 3-4-5 തെങ്ങുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവിടെ പോയി തേങ്ങ എടുക്കാതിരിക്കാനാണ് പപ്പ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് കയറ്റിച്ചത്. കാരണം നമ്മൾ തേങ്ങയില്ല തേങ്ങയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പപ്പക്കതറിയാം, ഇത്രയും രൂപ കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് തേങ്ങ എന്തിനാ മേടിക്കണത്, നമ്മളുടെ സ്വന്തം വീട്ടിൽ തന്നെ തേങ്ങ ഒരുപാടുള്ള സ്ഥിതിക്ക് അവിടെ നിന്ന് എടുത്തൂടെ. ഇതൊക്കെയാണ് ഞാൻ പപ്പനോട് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല തേങ്ങ പോയി എടുക്കുന്നത്. പപ്പക്കറിയാമല്ല കാര്യങ്ങൾ, തേങ്ങയില്ല തേങ്ങയില്ലെന്ന് ഞാൻ പറയുമ്പോൾ പപ്പക്കറിയാമല്ലോ അപ്പുറത്തെ വീട്ടിൽ പോയി എടുക്കണ്ടേ, അതാണ്. അല്ലാതെ പോയിട്ട് തേങ്ങ എടുത്തുകൊണ്ട് വാ അങ്ങനെ ഞാൻ ഒരിക്കലും ഇന്നും ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ പപ്പക്ക് അറിയാം തേങ്ങ അവിടെ പോയി എടുക്കണം, അത് ഞാൻ എടുക്കൂല എന്നൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ കയറ്റിച്ചത്. കയറ്റിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് 6 തേങ്ങ. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ടാകാം ചിലപ്പോൾ ഇതൊന്നും മൂത്തിട്ടില്ല ചേട്ടാന്ന്. കാരണം മൂക്കാൻ സമയമായിട്ടില്ലെന്ന് അറിയാം നമുക്ക്. കാരണം അന്നേ ആ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, തെങ്ങ് കയറി ലാസ്റ്റ് തെങ്ങ് കയറി പറഞ്ഞിട്ടുണ്ടായിരുന്നു തേങ്ങ ഇനി ഇപ്പോഴൊന്നും മൂക്കൂല, ഉണ്ടായി വരണുള്ളൂ, അതൊക്കെ കുറച്ച് ടൈം എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും 6 തേങ്ങ നമ്മൾ 200 രൂപക്ക് കയറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, എന്തിനാണ് ഇത്രയും പണിയെടുത്തത്, ഇപ്പോൾ ആ തെങ്ങ് കയറി അഴുക്ക് മുഴുവൻ ക്ലീൻ ചെയ്യേണ്ടത് പപ്പയായിരുന്നു. ആ ഓലയെല്ലാം വെട്ടി വൃത്തിയാക്കി കെട്ടി അത് കൊടുക്കാനും കത്തിക്കാനുള്ളത് കത്തിക്കാനും ഒക്കെ നിൽക്കണം. ഇത്രയും പണിയെടുത്ത നേരത്തിന് ആ 200 രൂപ കടയിൽ കൊടുത്തിട്ട് അവർ 4-5 തേങ്ങ മേടിച്ച് കൊണ്ടുവന്ന് തന്നാൽ പോരായിരുന്നില്ലേന്ന് ഞാൻ ചോദിച്ച്. അതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. അപ്പോൾ പപ്പ വിചാരിച്ചത് ഒരു കൊല തേങ്ങയെങ്കിലും വെട്ടാൻ പറ്റും എന്ന് വിചാരിച്ചാണ് പുള്ളി കയറ്റിയതെന്ന് എനിക്കറിയാം. പക്ഷേ സംഭവം മോളിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ഒന്നും തന്നെ മൂത്തിട്ടില്ല. അങ്ങനെ അത്യാവശ്യം മൂത്തതാണ് 6 അയാൾ ഇട്ട് തന്നിട്ട് പോയത്. അപ്പോൾ ഇല്ലേ, ഇന്ന് നമുക്ക് വളരെ സങ്കടകരമായ ഒരു ദിവസമായിരുന്നു. ഞാൻ പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പെട്ടെന്ന് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് കുളിമുറിയിലേക്ക് കയറിയപ്പോൾ റൂബി ഓടി കുളിമുറിയിൽ കയറി നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങണില്ല, എൻ്റെ കൂടെ തന്നെ നിൽക്കണേനെ. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണ് ഒരു പതിവിന് വിപരീതമായിട്ട് ഇത് പോകാത്ത. അപ്പം എങ്കിലും എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പം എനിക്ക് ദേഷ്യം വന്നു ശരിക്കും. നേരെ ഒത്തിരി ആയിട്ടുണ്ട്. എനിക്ക് കുളിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് ഉച്ചക്ക് ചിക്കൻ മന്തി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കനെല്ലാം എടുത്ത് പുറത്തിട്ടേക്കണേണ്. അപ്പോൾ അതൊക്കെ വേഗം ചെയ്യണം, ഒന്ന് മാറ് റൂബി എന്നും പറഞ്ഞിട്ട് ഞാൻ തള്ളി പുറത്തേക്കാക്കിയിട്ടാ റൂബിനെ. അങ്ങനെ ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് റൂബി അവിടെ പുറത്തില്ല. സാധാരണ കുളിമുറിയുടെ പുറത്ത് തന്നെ ഉണ്ടാകുകയെ ഞാൻ കുളിച്ച് കഴിഞ്ഞ് വരണവരെ. അപ്പം നോക്കുമ്പോൾ മുറ്റത്ത് നിൽക്കുന്നുണ്ട്, മുറ്റത്ത് പപ്പട കൂടെ നിൽക്കുന്നുണ്ട്. എന്തോ ഒരു വല്ലായ്ക പോലെ തോന്നി. ഭയങ്കര കതപ്പ് ആൾ കിടന്നിട്ട്. അന്നേ നല്ല തണുപ്പുണ്ട്, മഴയുണ്ട്, അതുകൊണ്ട് തന്നെ കതപ്പൊന്നും വരണ്ട, ചൂടൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അങ്ങനെ ഇവളെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവള് പെട്ടെന്ന് എന്നെ കണ്ടത് ഓടി വന്നിട്ട് ഞാൻ പുറത്തൊക്കെ പോയിട്ട് വരൂലേ, അപ്പോൾ ഇവളെന്നെ കാണുമ്പോൾ സന്തോഷം കാണിക്കൂലേ എന്ന് പറഞ്ഞ പോലെ സന്തോഷം എന്നെ കാണുമ്പോൾ എന്നെ കണ്ടിട്ട് കാണിച്ച്. പിന്നെയും ഇവള് ഭയങ്കരമായിട്ട് കതച്ചിട്ട് ഭയങ്കര വിറവലാണ് ആൾക്ക്. വിറച്ച് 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 ഇങ്ങനെ നിൽക്കണേണ്. അപ്പം ഞാൻ വിചാരിച്ചു പനിയാണ് ഇങ്ങനെ വിറക്കണത്, ഒരു വല്ലായിക. അങ്ങനെ ഞാൻ കുറേ നേരം അപ്പം റിച്ചാർഡ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ റിച്ചാർഡ് ഞാൻ പറഞ്ഞു, എടാ ഇവളൊരു വല്ലായിക കാണിക്കണല്ല, എന്താണാവോ. അങ്ങനെ ഞാൻ ഏതായാലും പപ്പയുടെ അടുത്ത് പറഞ്ഞ പപ്പ പോയിട്ട് മരുന്ന് മേടിക്കുക, കാരണം ഇവൾക്ക് പനിയാണെന്നാണ് തോന്നണത്, വിറക്കണുണ്ട്.
കാറ്റ്.
അയ്യോ ഭയങ്കര കാറ്റാണല്ലോ ഈശോയെ ദൈവമേ. ഓരോരുത്തരുടെ മേൽക്കൂരയൊക്കെ പറക്കണുണ്ട്, അതിൻ്റെ ശബ്ദം കേൾക്കാം ഇവിടെ. ഭയങ്കര കാറ്റാണ് കണ്ടാ, മരങ്ങളൊക്കെ കിടന്നിട്ട്. കാറ്റിൻ്റെ ശബ്ദം. അല്ല ചവറെല്ലാം പറന്ന് വന്നേ ഇങ്ങോട്ട്. അപ്പം എല്ലാം ക്ലീൻ ചെയ്തിട്ടതാണ് ദൈവമേ. പാവം ഇനിയും കയറിയിട്ട് അടിക്കും. കൊച്ചിൻ്റെ കാലുവേദന മാറിയിട്ടുണ്ട്, കൊച്ചു നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അയ്യോ ഭയങ്കര കാറ്റാണ്. നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ കാറ്റുകൊണ്ട് അവിടെ മറിഞ്ഞു വീണ് കിടക്കണ. ഈ ഷീറ്റിട്ടേക്കണതൊക്കെ കിടന്നടിക്കണേ എല്ലായിടത്തും. ചായ്പ് പോലെയൊക്കെ കെട്ടി വെച്ചിട്ടില്ലേ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഓരോ സ്ഥലത്ത്, അതൊക്കെ കിടന്നടിക്കണേ. നമുക്കിവിടെ മാവ് പോയതോടുകൂടി ഭയങ്കര കാറ്റാണ് ഇങ്ങനെ അടിക്കുന്നത്. പിന്നെ മഴയായി.
തത്തമ്മോ കാലുവേന മാറിയ പൊന്നാ. മഴ വാ മുത്തു വാ മിട് പൊന്നു വാപ്പാ. കൊച്ചു നടക്കാൻ തുടങ്ങിയടാ. ദൈവത്തിന് നന്ദി ദൈവമേ. ഞാൻ ചോറ് ഇങ്ങനെ കുക്കറിൽ വെച്ച് കാരണം റൂബിക്ക് വയ്യാതായപ്പോൾ തന്നെ പിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. എടുത്ത പുറത്തിട്ട ചിക്കനെല്ലാം എടുത്ത് അകത്തോട്ടും വെച്ച് വേഗം തന്നെ അവളുടെ ശുശ്രൂഷയാണ് നമ്മൾ നോക്കിയത്. അത് ചോറ് വെക്കാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ കുക്കറിൽ വെക്കണേ, മണി ഒരുപാടായി ഇപ്പം. മഴ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് റൂബിക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പപ്പനെ ഞാൻ പറഞ്ഞു വിട്ടതാണ്. അങ്ങനെ പപ്പേനെ പറഞ്ഞു വിട്ട് പപ്പ മരുന്ന് മേടിക്കാൻ പോയി. അപ്പോഴേക്കുമാണ് ഞാനിങ്ങനെ റൂബിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. എന്താണ് അവൾ, എവിടെയാണ് പ്രശ്നം എന്നുള്ള ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കും. അപ്പോഴാണ് മനസ്സിലായത് അവളുടെ ബാക്ക് സൈഡിൽ നടുഭാഗം തുടങ്ങിയിട്ട് ലെഫ്റ്റ് കാലാണ് പ്രശ്നമെന്ന് മനസ്സിലായത്. അവൾക്ക് നടക്കാൻ പറ്റണില്ല. അവൾ ഇങ്ങനെ ഗേറ്റിലൊക്കെ ആരെങ്കിലും ശബ്ദം ഉണ്ടാക്കിയാൽ അവൾ ആ വേദന അറിയാതെ പെട്ടെന്ന് അങ്ങോട്ട് ഓടും. അത് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് നോർമലായിട്ട് നടക്കാൻ പറ്റണില്ലെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ പപ്പനെ വിളിച്ചിട്ട് പറഞ്ഞ് മരുന്ന് മേടിക്കണ്ട, സംഭവം പനിയല്ല, അവളുടെ ഒരു സൈഡ് തളർന്ന പോലെ ഇങ്ങനെ വേദനയോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വേഗം നമ്മളുടെ ഹോട്ട് വാട്ടർ ബാഗ് എടുത്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തേക്ക് ഒഴിച്ചത്. അത് മേടിച്ച് വെച്ചത് ഒരുപാട് നാളുകൾക്ക് മുൻപായി. ഹോട്ട് വാട്ടർ ബാഗ് ഞാൻ മേടിച്ച് വെച്ചിട്ട് ആദ്യമായിട്ട് ഇപ്പോഴാണ് ഉപയോഗിച്ചത് കേട്ടോ. റൂബിക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചത്. അതിനു മുമ്പ് നമ്മൾ മനുഷ്യർക്ക് വേണ്ടിയിട്ടൊന്നും അതെടുത്തിട്ടില്ല. അങ്ങനെ വേഗം അതിൽ തിളച്ച വെള്ളം നല്ല തിളപ്പിച്ചിട്ട് വെള്ളം ഒഴിച്ച്, അപ്പോൾ നമുക്കതിൽ പിടിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുമേലൊരു തുണി അങ്ങോട്ട് ചുറ്റി പിടിച്ചിട്ട് ചൂട് വെക്കും. ചൂട് വെക്കാൻ നേരത്ത് ആ ചൂട് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് ആ തുണി മാറ്റിയിട്ട് നേരിട്ട് വെക്കാം. അപ്പം നമുക്ക് കുറച്ചധികം ടൈം നമുക്ക് ചൂട് പിടിക്കാൻ കിട്ടും. അങ്ങനെ ആദ്യം റിച്ചാർഡ് ഇങ്ങനെ നമ്മളെ പിടിച്ച് തന്നിട്ട് ചൂട് വെക്കാൻ തുടങ്ങിയപ്പോൾ അവൾ സമ്മതിക്കണുണ്ടായിരുന്നില്ല, അവൾക്ക് ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ ചൂട് വെച്ച് ചൂട് വെച്ച് അവളെ പിടിച്ച് നിർത്തി ചൂട് വെച്ച് ചൂട് വെച്ച് കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ നിന്ന് തരാൻ തുടങ്ങി. കാരണം അവൾക്ക് ആശ്വാസമായി, അതുകൊണ്ട് അവൾക്കൊരു സുഖം കിട്ടിയപ്പോൾ അവൾ നിന്ന് തരാൻ തുടങ്ങി. അങ്ങനെ ഏറ്റവും അവസാനത്തെ ചൂട് പിടിക്കലിൻ്റെ ഭാഗമാണ് നിങ്ങൾ കണ്ടത്. ഞങ്ങൾ ഒരുപാട് വിഷമിച്ച് സങ്കടം വന്ന അവളുടെ ആ ഒരു വിഷമത് കരഞ്ഞുകൊണ്ടിരിക്കണേണ് കരച്ചിൽ. അപ്പോൾ ഒരു പ്രാവശ്യം പനി വന്നപ്പോഴിതുപോലെ കരഞ്ഞ്, ഈ കോഴിക്കുഞ്ഞ് കരയണ പോലത്തെ ഒരു കരച്ചിലും ഒരു വിറവലുമായിരുന്നു പനി വന്നപ്പോൾ. അന്ന് ഞാൻ ഡോക്ടറിനെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ എനിക്ക് മരുന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മരുന്ന് തന്നെയാണ് മേടിക്കാൻ പറഞ്ഞു വിട്ടത്. ഇത്തവണ അത് തന്നെയാണ്, കരച്ചിലും ഉണ്ടായിരുന്നു വിറവലും അങ്ങനെ. പക്ഷേ പിന്നീട് ഇങ്ങനെ ഈ കാലിൻ്റെ പ്രശ്നമാണെന്ന് മനസ്സിലായപ്പോഴത്തേക്കും മരുന്ന് മേടിച്ചില്ല ഭാഗ്യത്തിന്. അങ്ങനെ ഈ ചൂട് പിടിച്ച് കഴിഞ്ഞതാ പെട്ടെന്ന് നേരെയായി അവൾ ഓടിച്ചാടി നടക്കാൻ തുടങ്ങി. പിന്നെയും വൈകുന്ന ഇപ്പോൾ ഇവളുടെ പിന്നാലെ ഞങ്ങൾ രാവിലെ തുടങ്ങിയിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, എടാ ഫുഡൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഫുഡൊന്നും വെക്കണ്ട, ഇവളെ മമ്മി കൂടെ ഇല്ലാതെ ഇവൾക്ക് പറ്റൂല. ഞാൻ പോണനുസരിച്ചിട്ട് ഇവള് കാല് വേദന എടുത്തെടുത്ത് നടന്ന് എൻ്റെ പിന്നാലെ തന്നെയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് അവൻ പറഞ്ഞ്, അങ്ങനെ നടത്തല്ലേ, മമ്മി എവിടെയെങ്കിലും ഇരിക്കുക, എന്നാലേ അവൾ അവിടെ ഇരുന്നിട്ട് അവളുടെ ഇത് മാറുള്ളൂ. അങ്ങനെ ഞാൻ കുറേ നേരം കിടന്നവളെ കൂടി കിടന്നിട്ടൊന്നും അവൾക്ക് കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നീടാണ് ഈ ചൂട് വെക്കണത്. ചൂട് വെച്ചതോടുകൂടി ആൾ നേരെയായി, ഒരു കുഴപ്പമില്ല, പെട്ടെന്നാണ് മാറിയത് കേട്ടോ. അപ്പം അങ്ങനെ മരുന്നിന് കൊണ്ടുപോകാൻ നിൽക്കണായിരുന്നു ഞങ്ങൾ. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ചൂട് വെച്ച് നോക്കുക. ഇതുപോലെ നേരത്തെ ഒരു കാലുവേദന വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചൂട് വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് ട്രൈ ചെയ്യാടാ, എന്നിട്ട് മരുന്നിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ചൂട് വെച്ച് അത് വേഗം മാറുകയും ചെയ്തിട്ടാ, ഒരു കുഴപ്പമില്ല ഇപ്പോഴും. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ചിക്കൻ പുറത്തെടുത്തിട്ടത് നേരെ അകത്തേക്ക് തന്നെ വീണ്ടും എടുത്ത് വെച്ച്. കാരണം പിന്നെ ഒരു ചിക്കൻ മന്തി ഉണ്ടാക്കി കഴിക്കാനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ ചിക്കൻ മന്തിക്ക് വേണ്ടിയിട്ട് ആ രൂപത്തിൽ വലിയ പീസായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചേക്കണേണ്. ഇവിടെ അങ്ങനെ റിച്ചാർഡിന് വലിയ പീസ് കട്ട് ചെയ്യണമെന്ന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇവിടെ അങ്ങനെ വെക്കാറില്ല നമ്മൾ. അപ്പോൾ ഇത് റോജറിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ വലിയ പീസായിട്ട് കട്ട് ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നത്, ഇത് വരുത്തിയത്. അപ്പോൾ അതൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് ഒരു ചിക്കൻ മന്തി വെക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഏതായാലും കാലത്തെ കടലക്കറിയുണ്ട്, പോരാത്തത് ഈ മുട്ടയും കൂടി പൊരിച്ചിട്ട് പപ്പക്ക് ഇങ്ങോട്ട് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ആ ഒരു കാര്യത്തിന്. അപ്പോൾ റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ പുലാവ് വെക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് ആ പുലാവും വെച്ചിട്ട്, അപ്പോൾ അവന് പുറത്തു നിന്നൊക്കെ എന്തൊക്കെയോ കറികളൊക്കെ മേടിച്ചിട്ട് പുലാവിൻ്റെ കൂട്ടത്തിൽ കഴിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ പച്ചക്കറികളെല്ലാം കട്ട് ചെയ്ത് റിച്ചാർഡിന് പുലാവ് ഉണ്ടാക്കി. പിന്നെ നമ്മൾ ചോറ് വെക്കാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. കലത്തിലാണ് ഇവിടെ സാധാരണ ചോറ് വെക്കണത്. അപ്പോൾ അത് നേരത്തെ ഒരു 2 മണിക്കൂറിന് മുമ്പേ നമ്മൾ വെക്കണം. അപ്പോൾ ഇന്നിപ്പോൾ റൂബിയുടെ പുറകെ നടന്നതുകൊണ്ട് തന്നെ കലത്തിൽ ചോറ് വെക്കൽ നടന്നില്ല. കുക്കറിൽ ഞാൻ ഒരു നാഴി അരി മാത്രം ഇട്ടിട്ട് കുക്കറിൽ വെച്ചിട്ടാണ്. അപ്പോൾ കുക്കറിൽ റൈസ് വേവിക്കുമ്പോൾ ഇത്തിരി ലോയിലും കുറച്ചും കൂടി കൂടിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ആവി ഇങ്ങനെ വിസിലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും കൂടെ ഓഫ് ചെയ്തിടും കേട്ടോ. എന്നിട്ട് ആവിയൊക്കെ പോയതിന് ശേഷം വാർത്തിടും. നന്നായിട്ട് നല്ല രീതിയിൽ കിട്ടും, വെന്തലിഞ്ഞ് പോകാതെ. അപ്പം അങ്ങനെ പപ്പക്കുള്ള മുട്ട പൊരിച്ച് അങ്ങോട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് ബാക്കി മുട്ട പിന്നെ പൊരിക്കാമെന്ന് വിചാരിച്ച്. കാരണം പപ്പ മാത്രമാണ് ഇന്നിവിടെ കറക്റ്റായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും റൂബിയുടെ ഈ വിഷമതകളെല്ലാം കഴിഞ്ഞ് ഏകദേശം 12 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ റോജർ താഴെ വരുന്നതും ആ സമയത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ സങ്കടത്തിൽ നീ പങ്കുകൊണ്ടില്ല, ഞാനും റിച്ചാർഡും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് റൂബിയുടെ വിഷമതകളും കരച്ചിലും ഒക്കെ കണ്ടിട്ട് നീ എല്ലാം കഴിഞ്ഞപ്പോഴാണ് അവൻ വന്നത് കേട്ടോ. അവസാന ഭാഗം ചൂട് പിടിക്കലാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുവരെയും ഭയങ്കര ഒരു വിഷമമായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ നമ്മൾ ഊണ് കഴിക്കുന്നത് ഒരു 3 മണിക്ക് ശേഷമാണ്. അപ്പോൾ ഇത് ഇവിടെ ഒരു അത് എന്താണ് ബാറ് ഉണ്ട്, ജിയോ എന്ന് പറഞ്ഞിട്ട്, അവിടുത്തെ ഫുഡാണ് ഈ ഓർഡർ ചെയ്തേക്കുന്നത്. ഇത്രയും ഒരു മോശമായൊരു ഫുഡ് എൻ്റെ പൊന്നെ എനിക്ക് ഓർക്കാൻ വയ്യ. ഒരു ചിക്കൻ ഫ്രൈയും ഒരു എന്തെന്നാണ് ഒരു ചിക്കൻ്റെ ഒരു കറി, അതെന്ത് കറിയാണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ചിക്കൻ ഫ്രൈ റോജറിന് വേണ്ടിയിട്ടാണ് അവൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് ഉപ്പും രുചിയും ഒന്നുമില്ലാതെ ഒരു ചിക്കൻ ഫ്രൈ. ഞാൻ വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതേൽ ഉപ്പ് പോലും ഇല്ല, യാതൊരു സ്പൈസസിൻ്റെ ഒരു ഇട്ട ലക്ഷണവുമില്ല, ഒന്നുമില്ല. എന്നാൽ ഒരു റെഡ് കളറുണ്ട്, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇവർ ഇതിൻ്റെ മീതിലേക്ക് ഇട്ടേക്കണത് സവാള പൊരിച്ച് കോരിയതാണ് കേട്ടോ. അത് കുറേ അധികം. ഇതങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് വന്ന സ്മെല്ല് ഉള്ളിവടയുടെ സ്മെല്ലാണ് വന്നത്, അല്ലാതെ ഒരു ചിക്കൻ ഫ്രൈയുടെ സ്മെല്ലൊന്നും അതിനില്ല. അതുപോലെ ഈ ഒരു കറി ഞാൻ നമ്മുടെ വീട്ടിൽ വെക്കാറുണ്ട്. ഈ ഒരു കറി ഇങ്ങനത്തെ ചെറിയ ജീരകവും പിന്നെ ചെറിയ ജീരകം കൂടുതൽ ആ ഒരു ടേസ്റ്റ് നിൽക്കും. പിന്നെന്താണ് കസൂരി മേത്തിക്ക് ഇട്ടിട്ട് ആ ഒരു കറി. എൻ്റെ പൊന്നെ രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തിനാണ് നമ്മളൊക്കെ വീട്ടിലെന്ത് ടേസ്റ്റായിട്ട് ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചു പോയി. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞത്, മമ്മി നമ്മളെപ്പോഴും ഇത് ചൈനീസ് ഡിഷസാണ് പുറത്തുനിന്ന് കൂടുതൽ കഴിക്കണത്, അതുകൊണ്ടാണ് മമ്മിക്ക് ഇങ്ങനെ തോന്നുന്നത്, നാടൻ ഫുഡാണ് ഇപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത്. ഞാൻ പറഞ്ഞു അതേ നാടൻ ഫുഡാണ്, പക്ഷേ നാടൻ ഫുഡല്ലേ ഞാൻ വീട്ടിലുണ്ടാക്കണത് കൂടുതൽ, അതെത്ര ടേസ്റ്റാടാ എന്നൊക്കെ ഞാനിങ്ങനെ പറയണായിരുന്നു കേട്ടോ. അത്രയും മഹാബോറ് ആദ്യമായിട്ട് മേടിച്ചാണ് നമ്മൾ. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ക്ലീനിങ്ങിനാ കഴുകലിനാ ഒന്നും നിന്നില്ല കേട്ടോ. വേഗം അടുത്ത വെള്ളം തിളപ്പിച്ച് അതിനകത്തേക്ക് ഒഴിച്ചിട്ട്, കാരണം എനിക്കൊരു പേടി ഇനിയും കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങനെ ആയാലാന്ന്. അപ്പോൾ അടുത്ത വെള്ളം തിളപ്പിച്ചിട്ട് വീണ്ടും ചൂട് പിടിച്ചിട്ടാ. അപ്പോൾ ആദ്യം നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ ഭയങ്കര ചൂടായിരിക്കും, ഇത് നേരിട്ട് അവളുടെ ശരീരത്തിൽ വെക്കാൻ പറ്റില്ല, നമ്മളുടെ ശരീരത്തിലും വെക്കാൻ പറ്റില്ല, അത്രയും പൊള്ളലായിരിക്കും. അപ്പോൾ നമ്മളതിൽ തുണി ചുറ്റിയാണ് ആദ്യം നമ്മൾ ചൂട് പിടിച്ചത്. അപ്പോൾ ആ ചൂടിങ്ങനെ കുറഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്കിത് തുണിയൊക്കെ മാറ്റിയിട്ട് ഇതിങ്ങനെ നേരിട്ട് ചൂട് പിടിക്കുക. ഏറ്റവും നല്ലൊരു മരുന്നാണ് കേട്ടോ ഈ ചൂട് പിടിക്കൽ. എനിക്ക് അത്ഭുതപ്പെട്ടു പോയി. അവൾ അത്രയും കരച്ചിലും വിഷമതകളും ഒക്കെ കാണിച്ച്, ശരിക്കൊരു ഗർഭിണികളൊക്കെ കിടന്ന് വിഷമിക്കൂല എന്ന് പറഞ്ഞ പോലെയാണ് അവൾ വിഷമിച്ചത്. അവൾക്ക് എഴുന്നേക്കാൻ പറ്റണില്ല, അങ്ങനത്തെയൊക്കെ ഒരു ഇത്. ഏതായാലും കുഞ്ഞിൻ്റെ വിഷമതകളെല്ലാം മാറി അവൾ വളരെ ഓടി നടക്കണേണ് ഇപ്പോഴും. രാവിലെ ഇപ്പോൾ എഴുന്നേറ്റിട്ട് ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനെ സമാധാനത്തിലായി റൂബി. പിന്നെ ഞാൻ വൈകുന്നേരം ഒരു 5:45 റൂബിനെ കൂടി കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോൾ, കാരണം അത്രയും റെസ്റ്റ് അവൾക്ക് വേണമെന്ന് തോന്നി, അവളായിട്ട് ഓടിക്കരുതല്ല. അപ്പം അങ്ങനെ എഴുന്നേറ്റിട്ട് വന്ന് ഇന്ന് കുറേ റെസ്റ്റ് എടുത്ത ദിവസമായിരുന്നു. വന്നിട്ട് ഇനി കിച്ചണും ക്ലീൻ ചെയ്യണം, ഉച്ചക്ക് കഴിച്ച പാത്രങ്ങളും മാറ്റേണ്ടതും എല്ലാം മാറ്റണം. ഒന്നും ഞാൻ ചെയ്യാതെയാണ് പോയത്. എനിക്കങ്ങനെ പോണത് ഇഷ്ടമല്ല, പക്ഷേ ഇവൾക്ക് വേണ്ടിയിട്ട് ഞാനതവിടെ ഇട്ടിട്ട് പോയി. എനിക്കങ്ങനെയൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ ഒരു സ്വസ്ഥത കേടാണ്. എങ്കിലും റിച്ചാർഡ് പറഞ്ഞ് മമ്മി അത് നോക്കിയിരിക്കല്ലേ, അവളെ നോക്കട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശരിയാണ്, അവളല്ലെങ്കിൽ എൻ്റെ പിന്നാലെ കിടന്ന് ഓടും, വേദനയോടുകൂടി ഓടും. അപ്പം അങ്ങനെ ഞാൻ അവൾക്ക് റെസ്റ്റൊക്കെ കൊടുത്ത് വന്ന് ചായ ഇട്ട് നമ്മുടെ മാങ്ങ നല്ല അടിപൊളി മാങ്ങ ഇട്ടാ, മാങ്ങയും കട്ട് ചെയ്ത് വെച്ച് അപ്പോൾ പപ്പയുടെ അടുത്ത് ഞാൻ പറഞ്ഞു വെച്ചു, ഇനി ഞാൻ പറയാതെ പഴം മേടിച്ചുകൊണ്ട് വരല്ലേ, കാരണം പപ്പ വിചാരിക്കും പഴം മേടിക്കണമല്ലോ എന്നേ, ഞാൻ പറയാൻ മറന്നു പോയതാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് പഴം മേടിച്ചിട്ട് വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച്, ഞാൻ പറയാം, അല്ലാതെ പഴം മേടിച്ചേക്കല്ലേ, ഈ മാങ്ങ ഒന്ന് തീരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം പഴമൊക്കെയാണല്ലോ കഴിക്കണം. അങ്ങനെയില്ലേ, മാങ്ങ കട്ട് ചെയ്യണ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയണമെന്ന് ഓർക്കാറുണ്ട്. ഈ മാങ്ങ കട്ട് ചെയ്യണ സമയത്തില്ലേ നമ്മൾ പക്ക് വശമാണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്. രണ്ട് സൈഡുകളും കട്ട് ചെയ്യണം, അല്ലെങ്കിൽ സൈഡിലെ ആ ഒരു തിന്നായിട്ടുള്ള ഒരു പീസായിട്ട് കിട്ടുള്ളൂ, ഒട്ടും തന്നെ കട്ടിയില്ലാതെ. അപ്പോൾ ഇപ്പോൾ കട്ട് ചെയ്യുന്ന നമ്മുടെ മാങ്ങയുടെ നേരെയുള്ള വശമാണ്, അവിടെ ആയിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ മാംസം കിട്ടുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാംസം കിട്ടുന്ന ഭാഗം എല്ലാവരും ആദ്യം കട്ട് ചെയ്യണ കാണാം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക് വശം ഭയങ്കര ഒരു നേർത്ത് വണ്ണമില്ലാതെ ഒട്ടും കട്ടിയില്ലാതെ നേർത്ത ഒരു സംഭവമായിട്ട് വരും. അപ്പം നിങ്ങളിനി മാങ്ങ കട്ട് ചെയ്യുമ്പോൾ രണ്ട് പക്കും ആദ്യം കട്ട് ചെയ്യുമ്പോൾ നടുക്കത്തെ പീസ് നല്ല കട്ടിക്ക് തന്നെയുള്ള പീസ് നമുക്ക് അധികം വീതിയില്ലാതെ കിട്ടുകയും ചെയ്യും. രണ്ട് സൈഡിലെ പക്കിന് ദശ കൂടുതൽ നല്ല ഒരേപോലെയുള്ള പീസ് കിട്ടും. സൈഡിലെ ഇതിൽ നമ്മളുടെ നടുവത്തെ കഷ്ണത്തിൻ്റെ ആ ഒരു ദശയുള്ള ഭാഗവും കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മൾ ആദ്യം ചെത്തുമ്പോൾ കിട്ടണത്, കണ്ടില്ലേ? അപ്പം അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എല്ലാ ഭാഗങ്ങളും ഒരേ അളവിൽ നമുക്ക് ഒരേ തിക്നെസ്സിൽ നമുക്ക് പീസസ് ആയിട്ട് കിട്ടും. അപ്പം അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിക്കോട്ടെ. ഇതെനിക്ക് പറഞ്ഞു തന്നതില്ലേ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് കേട്ടോ, ചേട്ടൻ. ചേട്ടൻ വിവാഹം കഴിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് മണവാളനായി വന്ന സമയത്തൊക്കെയാണ് ഇതെനിക്ക് പറഞ്ഞു തന്നത്. അതായത് ഒരു 10-40 വർഷത്തിന്, 40അല്ലല്ലോ, 42 വർഷമാണെന്ന് തോന്നണം. അപ്പോൾ ആ 42 വർഷത്തിന് മുന്നേ എന്നോട് പറഞ്ഞ കാര്യമാണിത്. കാരണം അന്നൊക്കെ ഇങ്ങനെ ഞാൻ മാങ്ങയൊക്കെ കട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ അത് കാണുമ്പോഴത്തേക്കും ഞാനന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കണേ, കല്യാണം കഴിക്കുമ്പോൾ, കല്യാണം കഴിയണ വർഷം ഞാൻ 8ാം ക്ലാസ്സിലാണ് പഠിക്കണത്. ജൂണിലായിരുന്നു കല്യാണമേ. അപ്പോൾ പുതിയ 8ലേക്ക് കയറിയ ആ മാസം തന്നെയായിരുന്നു കല്യാണം. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ മാങ്ങയൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചേട്ടനിങ്ങനെ പറയും, ഇങ്ങനെയല്ല കട്ട് ചെയ്യണത്, ഇതുപോലെ കട്ട് ചെയ്യ്, ആദ്യം വശങ്ങൾ കട്ട് ചെയ്യുന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന ആ ഒരു ഓർമ്മ അതിപ്പോഴും ഞാൻ ഫോളോ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് പപ്പക്കുള്ള മാങ്ങ ഞാനെടുത്ത് വേറൊരു പാത്രത്തിൽ ചായയുമായിട്ട് അങ്ങോട്ട് കൊടുത്തു. ഇനിയിപ്പോൾ റിച്ചാർഡും റോജറും വന്നു കഴിഞ്ഞിട്ട് അവർ റിച്ചാർഡ് റോജർ താഴേക്ക് വന്നിട്ട് പോലുമില്ല. അപ്പോൾ സാവധാനം കഴിക്കുള്ളൂ. അപ്പോൾ ആദ്യം പപ്പക്കുള്ളത് കൊടുത്തിട്ട് ബാക്കി ഇതേ പിള്ളേർക്കുള്ളത് ഇവിടെ വെച്ച് കണ്ട ഇപ്പോൾ പീസുകളെല്ലാം നല്ല ഒരേ അളവിൽ കിടക്കണേണ് കേട്ടോ. അപ്പം അങ്ങനെ നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്ത് അതൊക്കെ വെച്ച് ഇപ്പോൾ മാംഗോ ജ്യൂസ് കുടിക്കാൻ തോന്നണില്ല കേട്ടോ, ഇപ്പോൾ കട്ട് ചെയ്ത് കഴിക്കാനാണ് തോന്നണത്. അപ്പോൾ പപ്പ റൂബിയുടെ കാര്യം ചോദിക്കണേണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കണേണ്. അപ്പോൾ അങ്ങനെ റൂബി എല്ലാം സന്തോഷത്തിൽ കിടക്കണേ കേട്ടോ. അങ്ങനെ റൂബി ചിക്കനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ കൊടുത്ത് വേഗം കഴിച്ച് അവളുടെ ആ ഒരു വേദനയൊക്കെ മാറി. അപ്പോൾ അവൾക്ക് എന്തോ ഒരു ഭയങ്കര ഒരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചിക്കനൊക്കെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി ചിക്കൻ കുറവായിരുന്നു, കാരണം വേവിച്ച ചിക്കൻ കുറവായിരുന്നു.
ഇനി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്ത് വേവിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ച് രാത്രിയാകുമ്പോൾ 2 മുട്ട കൊടുക്കുക, അപ്പോൾ അവൾക്കൊരു ചേഞ്ചും ആയല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുള്ള ചിക്കൻ തന്നെ കൊടുത്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ പ്രയർ ടൈമിലേക്ക് തന്നെയാണ്. ആ സമയത്തിന് മുൻപ് എനിക്ക് കിച്ചൺ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇത്രയും പാത്രങ്ങൾ കാലത്ത് മുതൽ കിടക്കുന്ന പാത്രങ്ങളാണ്. ഇതൊക്കെ ഒരു 7-7:30 മണിയായിപ്പോയി കഴുകണത് കേട്ടോ. കാരണം ഇന്നത്തെ പ്രെയർ 8 മണിക്കാണ് നമ്മൾ ചൊല്ലിയത്. പപ്പ ഞാൻ താമസിച്ചതല്ല, പപ്പക്ക് അവിടെ ഫ്രണ്ട്സ് വന്നിട്ട് പപ്പ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. 8 മണി കഴിഞ്ഞപ്പോഴാണ് പപ്പ കയറി വന്നത്. അപ്പോൾ ഞാൻ ഈ ജോലിയിൽ ഏർപ്പെട്ടത് കൊണ്ട് ഏതായാലും ജോലി തീരട്ടെ, അപ്പോൾ എന്നിട്ട് 8 മണിക്ക് ചൊല്ലാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ പ്രാർത്ഥനയ്ക്ക് മുൻപ് തന്നെ മുട്ട ബോയിൽ ചെയ്തെടുത്ത്. കാരണം റൂബിക്ക് പ്രാർത്ഥനയുടെ ടൈമിൽ എന്തെങ്കിലും ഒന്നിരുന്നിട്ട് കഴിക്കണമല്ലോ. അങ്ങനെ പ്രാർത്ഥനയുടെ സമയത്ത് അവൾ ഈ മുട്ട വേഗം വേഗം കഴിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളുടെ ഡിന്നറും ഒക്കെ കഴിഞ്ഞ് ഇനി കിടക്കാനായിട്ടുള്ള പരിപാടിയാണ്. എന്നമ്മേ, ആ ഇതിൽ പെടാതെ ഓടിപ്പോയ പോക്കുണ്ടോ വീട്ടിക്ക്. എന്തെന്നപ്പാ പൂത്തിട്ട് പോയിക്കണോ കൊച്ചിങ്? കൊച്ചിക്ക് കൊച്ചു പൂത്തിട്ട് പോയിക്കണ? എടാ പൂത്തിട്ട് പോയിക്കണോടാ കുഞ്ഞിന്? നാണം മഞ്ഞ്, നാണം മഞ്ഞ്.
അടുത്തോട്ട് കയറി കൊച്ചിനറിയാം കയറി കയറി.
അടുത്തോട്ട് നീങ്ങിക്കണേ. പൂത്തിട്ട് പോയിക്കണോ കുഞ്ഞിനി?
ഞാനൊന്ന് ചോദിക്കട്ടെ, കുഞ്ഞ് എന്താണ്, എന്താ പ്രശ്നം? എന്താണ് ഇപ്പൊ?
എന്തെന്നപ്പാ പോണ പോണ പോണ. ആ ഇത്ര നേരം മനസ്സിലായില്ലേടാന്ന് ഞങ്ങൾക്കൊക്കെ. ആ കൊച്ചിന് പൂത്തിട്ടം പോയിക്കണോടാ. അതാ എന്തമ്മേ എവിടെയാണിപ്പാ? ഓ കരഞ്ഞ് വിളിച്ചാ പോണത്.
ഒളിച്ചിരുന്നൊക്കെ
കത്തിക്കാനുള്ള കവറുകളാണ് എല്ലാ ദിവസവും പുറത്തുനിന്ന് മേടിച്ച് മേടിച്ച് മേടിച്ച്.
ഒളിച്ചൊക്കെ ഇരുന്നിട്ടൊക്കെ
പൊന്നമ്മേ ഇങ്ങോട്ട് വാ പൊന്നമ്മേ. ഓ കാലിൻ്റെ വേദനയൊക്കെ ഇങ്ങോട്ട് മാറി. ഓ എൻ്റെ ദൈവമേ, കാലത്ത് എന്തായിരുന്നു. ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. എടാ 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 എങ്ങോട്ടാടാ പോണത്?
ഫുൾ ഫോക്കസാ.
എന്തെന്ന് വെള്ളമൊക്കെ നീ ഒഴിച്ച് കളഞ്ഞി. പോ വേറെ വെള്ളം എടുത്തടാ. ഓ അങ്ങനെ റൂബി കുഞ്ഞ് സ്മാർട്ടായി കാലിൻ്റെ വേദനയൊക്കെ മാറിയിട്ടാ. ഇനിയിപ്പം നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.